സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിൽ പ്രതിഷേധ പരമ്പരയുമായി യൂത്ത് കോൺഗ്രസ് ഇന്ന് രാത്രി ക്ലിഫ് ഹൌസിലേക്ക് നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കും. കോട്ടയത്തും കണ്ണൂരിലും ജില്ലാ പോലീസ് ആസ്ഥാനത്തേക്ക് പ്രവർത്തകർ മാർച്ച് നടത്തും. പോലീസ് നടപടിക്കെതിരെ സാംസ്കാരിക പ്രതിരോധം സംഘടിപ്പിക്കാനും തീരുമാനമായി. ആർ റോഷിപാലാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. റോഷിപാൽ, ഇന്നിപ്പോൾ രാത്രി പ്രതിഷേധമാണോ കോൺഗ്രസ് ആലോചിക്കുന്നത്? അതുകൂടാതെ ഈ സാംസ്കാരിക പ്രവർത്തകരെയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രതിരോധം, ഇതെല്ലാം ഇന്നത്തെ പരിപാടിയായിട്ടാണോ ആലോചിക്കുന്നത്?
സ്മൃതി, ഇന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ വ്യത്യസ്തമായ പ്രതിഷേധ പരിപാടികൾ സംസ്ഥാനത്ത് ഉടനീളം നടക്കുന്നുണ്ട്. ഇന്ന് രാത്രി എട്ട് മണിക്കാണ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി സമരജ്വാല എന്ന പേരിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിന്റെ തുടർ സമര പരിപാടികൾ കൂടിയാണിത്. പക്ഷേ ഈ സാംസ്കാരിക പ്രതിരോധം തീർക്കുന്നത് അത് തീയതി നിശ്ചയിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇന്ന് എപ്പോഴാണ് ഈ പരിപാടി, എവിടെയാണ് സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകും. പതിനേഴിനാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. അതിനു മുമ്പ് തന്നെ സാംസ്കാരിക സാഹിത്യ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് സാംസ്കാരിക പ്രതിരോധം സംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ് ഇന്നലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം എടുത്തിരിക്കുന്നത്. കാരണം ഇരട്ട നീതിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് എന്ന ആക്ഷേപമാണ് യൂത്ത് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഇരട്ട നീതിയുടെ അവസാനത്തെ ഉദാഹരണമാണെന്ന് ഇവർ ഉന്നയിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് സാംസ്കാരിക പ്രവർത്തകരെയും സാമൂഹ്യ പ്രവർത്തകരെയും അടക്കം അണിനിരത്തിയുള്ള പ്രതിഷേധത്തിനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത്. അതിനൊപ്പമാണ് കണ്ണൂർ, കോട്ടയം ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അതാത് പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇന്നലെ മൂന്ന് ജില്ലാ കമ്മിറ്റികൾ അതാത് പോലീസ് സ്റ്റേഷൻ പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രാദേശിക തലങ്ങളിൽ പൊതു സമ്മേളനങ്ങളും നടത്തിയിരുന്നു. ഏതായാലും നാളെയും ഏതാണ്ട് ഞായറാഴ്ച ഒഴികെ തിങ്കളാഴ്ച വരെയുള്ള ദിവസങ്ങൾ തുടർച്ചയായി പോലീസ് ആസ്ഥാനങ്ങളിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് തലസ്ഥാനത്ത് എല്ലാ ദിവസവും വ്യത്യസ്തമായ സമര പരിപാടികളും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം ആസൂത്രണം ചെയ്യുന്നു. ഏതായാലും കടുത്ത പ്രതിഷേധ പരിപാടികൾക്കൊപ്പം തന്നെ നിയമ നടപടികളും സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും തീരുമാനം.
ശരി റോഷിപാൽ, അല്ല ഇനി അടുത്ത ബുധനാഴ്ചയാണല്ലോ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ബുധനാഴ്ച വരെ ഈ വിഷയം ലൈവായി നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ കോൺഗ്രസിന്റെ പ്രതിഷേധവും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ. ഇന്ന് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇന്നില്ല. ഇന്നലെ ആ പ്രതിഷേധത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. പക്ഷേ വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിലുണ്ടാകും. ഇതിനൊപ്പം നിയമ നടപടിക്ക് യൂത്ത് കോൺഗ്രസിന് കോൺഗ്രസ് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള നിയമ നടപടികളാണ്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തിറക്കാനുള്ള നീക്കം. അതിനൊപ്പം തന്നെ എം വി ഗോവിന്ദൻ മാസ്റ്റർ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെഡിക്കൽ പരിശോധനയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച ആരോപണം, ആ ആരോപണത്തിൽ നിയമ നടപടിക്ക് ഇന്ന് തുടക്കം കുറിക്കും എന്നാണ് അറിയുന്നത്. ഇന്ന് വക്കീൽ നോട്ടീസ് എം വി ഗോവിന്ദന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം അയക്കും. അതിന് പിന്നാലെ മറ്റ് നടപടികളിലേക്ക് നീങ്ങും. ഏതായാലും വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം തന്നെയായിരിക്കും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്നുണ്ടാകുക. കാരണം ഇനി സഭാ സമ്മേളനം അടക്കം ആരംഭിക്കുകയാണ്. അതുവരെ ഈ വിഷയം ശക്തമായി തന്നെ നിലനിർത്താനുള്ള ആലോചന കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്.
Okay, thank you Roshipal.